Hello guys, welcome back to our channel. It's me Shivani. നമ്മളിന്ന് പോകുന്നത് അമ്മച്ചി കൊട്ടാരത്തിലേക്കാണ്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെല്ലാവരും അമ്മച്ചി കൊട്ടാരത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. നമുക്കന്നാൽ ഈ അമ്മച്ചി കൊട്ടാരം എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. കോടമഞ്ഞു മൂടിയ കാട്ടുപാതയിലൂടെയാണ് യാത്ര. കൂറ്റൻ മരങ്ങൾക്ക് നടുവിൽ കൗതുകവും ദുരൂഹവുമായ നാലുകെട്ട് ഇടവഴികളും വലിയ മുറികളും നിറഞ്ഞ വലിയൊരു കൊട്ടാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. കുട്ടിക്കാനത്തുള്ള ഈ അമ്മച്ചി കൊട്ടാരത്തിലേക്ക്. 200-ലധികം വർഷങ്ങൾ പഴക്കമുള്ള ഈ കൊട്ടാരം തിരുവിതാംകൂർ രാജവംശത്തിന്റെ വേനൽക്കാല വസതിയായിരുന്നു. കൊട്ടാരമെന്ന പേരുണ്ടെങ്കിലും ഇന്ന് തീർത്തും ജീർണാവസ്ഥയിലാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഈ കൊട്ടാരത്തിന്റെ അകമാണ്. ഇപ്പോൾ വലിയ കാട് പിടിച്ചു കിടക്കുകയുമാണ്. കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്ത് നിന്നും 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ കൊട്ടാരത്തിലേക്കുള്ള പാതയിലെത്താം. ഈ കാട്ടുപാതയിലൂടെ കുറച്ചു ദൂരം യാത്ര ചെയ്താൽ ചെന്നെത്തുന്നത് കാട്ടുപിടിച്ച ജീർണാവസ്ഥയിൽ കിടക്കുന്ന അമ്മച്ചി കൊട്ടാരത്തിലേക്കാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മുറിയിലാണ് രാജ്ഞി താമസിച്ചിരുന്നത് എന്നാണ് പറഞ്ഞത്. ഒട്ടേറെ സിനിമകൾക്ക് കൊട്ടാരം ലൊക്കേഷനായിട്ടുണ്ടെങ്കിലും ഫഹദ് ഫാസിൽ നായകനായ ഛായാഗ്രാഹകൻ വേണു സംവിധാനം ചെയ്ത കാർബൺ, പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ലൂസിഫർ തുടങ്ങിയ ചിത്രങ്ങൾ ചിത്രീകരിച്ചതിനെ തുടർന്നാണ് കൊട്ടാരത്തിലേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങിയത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന മുറി പണ്ട് കാലത്ത് ഫോണും ടിവിയും ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് മഹാറാണി എന്റർടൈൻമെൻറ്റ് ചെയ്ത മുറിയാണെന്നാണ് അവർ പറഞ്ഞത്. തിരുവിതാംകൂറിൽ തായ്വഴി ഭരണകാലത്ത് റാണി പദവി രാജാവിന്റെ സഹോദരിക്കായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് അത്യാഡംബരം നിറഞ്ഞ കെട്ടിടമായിരുന്നത് ഈ ജീർണാവസ്ഥയിലാണ്. പട്ടുപരവതാനികളും വിലമതിക്കാനാവാത്ത ഛായാചിത്രങ്ങളും തേടി ഉപകരണങ്ങളും പഴയ തലമുറയുടെ ഓർമ്മയിൽ ഇന്നുമുണ്ട്. മാർബിളിൽ തീർത്ത വാഷ് ബേസിൻ മാത്രമാണ് ആകെയുള്ള ശേഷിപ്പ്.
കാലങ്ങളായി പ്രദേശവാസിയായ ധർമ്മലിംഗമാണ് കൊട്ടാരത്തിന്റെ സൂക്ഷിപ്പുകാരൻ. ധർമ്മലിംഗം കുടുംബവുമായി ഇവിടെയാണ് താമസം. രാജഭക്തിയോടുകൂടിയ തമിഴ് കലർന്ന മലയാളത്തിലാണ് മിത്തുകൾ നിറഞ്ഞ ധർമ്മലിംഗത്തിന്റെ വിവരണം. ചിത്രത്തിനുമപ്പുറം ധർമ്മലിംഗം നൽകുന്ന വിവരങ്ങളാണ് സഞ്ചാരികൾക്ക് ആശ്രയം. കൊട്ടാരം ചുറ്റിക്കാട്ടുന്നതിനിടെ സഞ്ചാരികളുടെ ഏതു സംശയങ്ങൾക്കും ധർമ്മലിംഗം മറുപടി നൽകും. ചിത്രശേഷിപ്പുകളും രാജകീയ ഭരണത്തിന്റെ സ്മരണകളും നിറഞ്ഞ പ്രദേശം സർക്കാർ സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാണ്. കൊട്ടാരത്തിന്റെ ഉടമസ്ഥതയെക്കുറിച്ച് ഉണ്ടായ തർക്കങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് വിവാദമായിരുന്നു. ബെംഗളൂരു ആസ്ഥാനമായുള്ള കമ്പനിയുടെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ കൊട്ടാരമുള്ളത്. ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് ചരിത്രപ്രധാനമായ രാജകീയ തീരുമാനങ്ങൾ ഉരുത്തിരിഞ്ഞത് ഈ കൊട്ടാരത്തിൽ നിന്നാണ്. പാചകശാലയ്ക്ക് പിന്നിലുള്ള ഭൂഗർഭപാതകളുടെ തുടക്കം ഇപ്പോൾ അടഞ്ഞ നിലയിലാണ്. ഇതിൽ ഒരു തുരങ്കം ചെന്നെത്തുന്നത് മൈലുകൾക്കകലെയുള്ള പീരുമേട് മേലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്താണ്. ചിദംബരം പിള്ള മെമ്മോറിയൽ സ്കൂളിനു സമീപം ഇന്നും ഇതിന്റെ ശേഷിപ്പുകൾ ഉണ്ട്. തേയിലക്കൃഷി വ്യാവസായിക അടിസ്ഥാനത്തിൽ ഹൈറേഞ്ചിൽ പരീക്ഷിച്ച് വിജയം കണ്ട ബ്രിട്ടീഷുകാരനായ ജോൺ ഡാനിയൽ മൺറോ കൊട്ടാരം താവളമാക്കിയിരുന്നു. അമ്മച്ചിക്കൊട്ടാരത്തിന് ഏകദേശം 210 വർഷങ്ങളോളം പ്രായമുണ്ട്. തിരുവിതാംകൂർ രാജാവിന്റെ വേനൽക്കാല വസതിയായിരുന്നു ഇവിടം. ഭരണാധികാരികളുടെ ഭാര്യമാരെ അമ്മച്ചി എന്നാണ് അക്കാലങ്ങളിൽ ബഹുമാനപൂർവം വിളിച്ചിരുന്നത്. അതിനാലാണ് ഈ കൊട്ടാരം അമ്മച്ചിക്കൊട്ടാരമെന്നറിയപ്പെടാൻ തുടങ്ങിയത്. നാലുപുറവും നീളൻ വരാന്തയും നടുമുറ്റവും കിടപ്പുമുറിയോടു ചേർന്ന ശുചിമുറികളും വിശാലമായ സ്വീകരണമുറിയും ഭോജനശാലയും അടുക്കളയുമെല്ലാം രാജകീയമായി തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. 25 ഏക്കറിലാണ് ഈ അമ്മച്ചിക്കൊട്ടാരം നിലനിൽക്കുന്നത്. വീഴ്ചകൾ ചെറുതല്ലാത്ത രീതിയിൽ ഈ കൊട്ടാരത്തെ ബാധിച്ചിട്ടുണ്ട്. കേരളീയ വാസ്തു ശില്പശൈലിയിൽ പണിതിരിക്കുന്ന ഈ കൊട്ടാരക്കെട്ടിന്റെ അകങ്ങൾക്കു വിദേശ നിർമിതിയുടെ മുഖച്ഛായ നൽകിയിട്ടുണ്ട്. ഈ അമ്മച്ചിക്കൊട്ടാരം നട്ടുച്ചയ്ക്കും മഞ്ഞിൽ പൊതിഞ്ഞു തന്നെയാണ്. സഞ്ചാരപ്രിയരായ മലയാള സിനിമാ പ്രേമികൾക്ക് ഈ സ്ഥലം വരുന്നത് വളരെ നല്ലതാണ്.
പകലുകളിൽ മഞ്ഞു മൂടിയും ചെറുമഴത്തുള്ളികളാൽ പുണർന്നും സ്വീകരിക്കുന്ന പ്രകൃതിയാണ് കുട്ടിക്കാനത്തേത്. നട്ടുച്ച നേരത്തും മഞ്ഞിൽ പൊതിഞ്ഞു മറഞ്ഞു നിൽക്കുന്ന ഈ കൊട്ടാരം കാഴ്ചക്കാരനെ ചിത്രകഥകളിലെ ഭൂതത്താൻ കോട്ടയെ അനുസ്മരിപ്പിക്കും. ജെ.ഡി. മൺറോ എന്ന വിദേശിയാണ് ഈ കൊട്ടാരം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. അമ്മച്ചിക്കൊട്ടാരം വളരെ ഭംഗിയേറിയതാണ്. പക്ഷെ കണ്ടാൽ പെട്ടെന്നൊരു പ്രേതാലയം പോലെ തന്നെ ഇരിക്കും. സിനിമ ഷൂട്ടിംഗ് സ്ഥലങ്ങൾ പോകണമെന്നുള്ളവർ മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു അമ്മച്ചി കൊട്ടാരം. വാഹന സൗകര്യമുണ്ടെങ്കിലും കുറച്ച് സാഹസികത വേണമെന്നുള്ളവർക്ക് KAP battalion സമീപത്തിലൂടെ കാൽനടയായി കാട്ടിലൂടെ സഞ്ചരിച്ചു ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. അമ്മച്ചി കൊട്ടാരത്തെ പറ്റിയുള്ള ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thanks for watching.